മഹല്ലുകളിൽ യുവജന ശാക്തീകരണ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പരുത്തിക്കോട് മസ്ജിദ് മറിയം അങ്കണത്തിൽ വെച്ച് പള്ളിക്കൽ പഞ്ചായത്തിലെ സലാമത്ത് നഗർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസര പ്രദേശത്തെ വിവിധ മഹല്ല് ഭാരവാഹികളെയും പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മഹല്ല് കോർഡിനേഷൻ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Youth Empowerment for Sustainable Development എന്ന പേരിൽ പീപ്പിൾസ് ഫൗണ്ടേഷൻ നടത്തിവരുന്ന യുവജന ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. സമീപ പ്രദേശത്തുള്ള 22 മഹല്ലുകളിൽ നിന്നുള്ള മഹല്ല് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികളെയും മഹല്ലുകളിലെ വിദ്യാസമ്പന്നരായ യുവാക്കളെയും പങ്കെടുപ്പിച്ചാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മഹല്ലുകളിലെ യുവതി യുവാക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനും സർക്കാർ മേഖലയിൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള ബോധവൽക്കരണവും പരിശീലനവും സാമ്പത്തികമായ സ്കോളർഷിപ്പും നൽകി അവരെ ഉന്നതിയിൽ എത്തിക്കുകയുമാണ് യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകളിലൂടെ മഹല്ല് കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. പുതുതലമുറയിലെ വിദ്യാർത്ഥികളിലും യുവതി യുവാക്കൾക്കിടയിലും വ്യാപകമാകുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതുൾപ്പെടെയുള്ള വിവിധ പദ്ധതികളും മഹല്ലുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CKV Faheem നടത്തിയ ഖിറാഅത്തോടെ ആരംഭിച്ച പ്രോഗ്രാമിൽ DIC trust vice chairman NKM Abdul Shukkur അധ്യക്ഷത വഹിച്ചു. People's foundation vice chairman M Abdul Majeed Koottilangadi വിഷയാവതരണം നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ മുഹമ്മദ് ബഷീർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ PSC member doctor VP Abdul Hameed master, Salamath Nagar മഹല്ല് president PK Abdussalam, people's foundation secretary KP Ayyub, Jamaat-e Islami പ്രാദേശിക അമീർ KV Ahmed കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
പീപ്പിൾസ് ഫൗണ്ടേഷൻ നടപ്പാക്കുന്ന Youth Empowerment for Sustainable Development എന്ന പ്രോഗ്രാമാണ് ഇവിടെ ഇന്ന് നടന്നിട്ടുള്ളത്. 22 മഹല്ലുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹല്ല് പ്രസിഡന്റുമാർ, സെക്രട്ടറി, അതേപോലെ മഹല്ലിലെ വിദ്യാസമ്പന്നരായ പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മഹല്ലുകളിലെ യുവതി യുവാക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിനും സർക്കാരിലെ ഉന്നത തൊഴിൽ മേഖലയിലേക്കും എത്തിക്കുന്നതിന് വേണ്ട പരിശീലനവും ട്രെയിനിങ്ങും അതേപോലെ തന്നെ സാമ്പത്തികമായ സ്കോളർഷിപ്പും നൽകി ഉന്നത സ്ഥാനങ്ങളിൽ അവരെ എത്തിക്കുക എന്നതാണ് യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
CTV news, Pallikkal.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.